ഹലോ, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നിങ്ങൾ തമ്പനയിൽ കണ്ടതുപോലെ തന്നെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കിനെ കുറിച്ച് സംസാരിക്കാനാണ് ഞാൻ ഇന്നിങ്ങനെ വന്നിട്ടുള്ളത്. വേറെ ഒന്നുമല്ല, നമ്മളെ ചാനൽ തുടങ്ങിയിട്ട് ഏഹ്, കുറച്ച് കാലം കഴിഞ്ഞ പാടെ നമ്മൾ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ചാനലിലെ ഫസ്റ്റത്തെ വൈറൽ വീഡിയോ എന്നൊന്നും പറയാൻ കഴിയില്ല, എന്നാലും ആ ടൈമിൽ നമുക്ക് ഏഹ്, അത്രേ വ്യൂസ് കിട്ട കിട്ടുന്നുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഒരു ഫൈവ് കെ പ്ലസ് വ്യൂസ് കിട്ടിയൊരു വീഡിയോ ആയിരുന്നു അതെന്ന് പറയുന്നത് ആ ടൈമിൽ. അപ്പം നമ്മൾ അത്രയും പ്രതീക്ഷിച്ചില്ല ശരിക്കും പറഞ്ഞാൽ. നമ്മൾ നമ്മൾ തന്നെ വീഡിയോ എടുത്ത് എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ആക്കിയിട്ടുണ്ടാകുമ്പോൾ കുറേ പേര് മെസ്സേജ്, അതായത് ആ വീഡിയോയുടെ താഴെയും കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, അല്ലാതെ തന്നെ നേരിട്ട് തന്നെ വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു എങ്ങനെയാണ് വീഡിയോ എടുത്തത്, എവിടുന്നാണ് എടുത്തത്, ലൊക്കേഷൻ എവിടെയാണ്, ആരാ എടുത്തു തന്നത്, ആരാ എഡിറ്റ് ചെയ്തതെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഏഹ്, ശരിക്കും പറഞ്ഞാൽ അത്രയും നല്ലൊരു റിവ്യൂ അതിന് കിട്ടുമെന്ന് നമ്മൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. കുറേ എനിക്കൊന്ന് ഏകദേശം രണ്ട് വർഷം മൂന്ന് വർഷത്തിന് മുകളിലായി ആ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ട്. അപ്പോൾ ആ വീഡിയോയുടെ അതായത് എവിടുന്നാണ് എടുത്തതെന്നും എന്തായിരുന്നു അതിൻ്റെ കണ്ടന്റ് എന്നും നമ്മളതൊരു സീരീസ് പോലെ കൊണ്ടുപോകാനായിരുന്നു പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്തുകൊണ്ടാണ് നമ്മളതൊരു രണ്ട് സീരീസ് ആകുമ്പോഴത്തേനും നമ്മൾ നിർത്തിയിട്ടുണ്ടായിരുന്നു, അതായത് രണ്ട് പാർട്ടാകുമ്പോഴത്തേനും നമ്മൾ നിർത്തിയിട്ടുണ്ടായിരുന്നു. എന്തുകൊണ്ടാണ് കണ്ടിന്യൂ ചെയ്യാതിരുന്നതെന്നുള്ള അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ മൈക്കൊന്നും യൂസ് ചെയ്യാത്തതുകൊണ്ട് തന്നെ സൗണ്ടിൻ്റെ ചെറിയൊരു ഇഷ്യൂ ഉണ്ടാവും, പുറത്ത് മഴ പെയ്യുന്നുണ്ട്. അപ്പം അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. എവിടുന്നാണ് എടുത്തതെന്നും എങ്ങനെയായിരുന്നു അതെന്നും എങ്ങനെ നമ്മൾ എഡിറ്റ് ചെയ്യുന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഞാനിപ്പോൾ പറഞ്ഞിരുന്നത്. അപ്പോൾ ആ വീഡിയോ കാണാത്ത ആരെങ്കിലും ഇപ്പോൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവർക്ക് ചിലപ്പോൾ ഒന്നും മനസ്സിലാവാൻ ചാൻസ് ഇല്ല ഏതാ വീഡിയോ എന്നൊന്നും. ചിലപ്പോൾ ചാനലിൽ പോയിട്ട് ഇങ്ങനെ ഏഹ്, തപ്പി കണ്ടുപിടിക്കേണ്ടി വരും. അപ്പോൾ ഞാൻ കാണാത്തവർക്ക് വേണ്ടിയിട്ട് ആ വീഡിയോയുടെ കുറച്ച് ഭാഗം ഞാനിപ്പോൾ ഈ വീഡിയോൻ്റെ കൂടെ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ആദ്യം പോയിട്ട് ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് വാ, എന്നിട്ട് നമുക്ക് ബാക്കി സംസാരിക്കാം.
അപ്പോൾ ആ വീഡിയോ എല്ലാവരും കണ്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതിൽ ചിലവർക്ക് ഇത് വലിയ സംഭവമായിട്ടൊന്നും തോന്നാൻ ചാൻസ് ഇല്ല, അങ്ങനെ വലിയ സംഭവമൊന്നുമല്ല. പക്ഷേ നമ്മളത് എടുത്ത് അപ്ലോഡ് ചെയ്ത ടൈമിൽ, അതായത് നമ്മൾ ചാനൽ തുടങ്ങിയ ടൈമായിരുന്നല്ലോ, അപ്പം അതായത് ആൾക്കാരിലേക്ക് ഇത് എത്തുമ്പോൾ ഇത് വേറെ ആരോ എടുത്ത് തന്നതാണെന്നോ അല്ലെങ്കിൽ വേറെ എവിടെയോ പോയിട്ട് നമ്മൾ ഷൂട്ട് ചെയ്ത പോലെയൊക്കെ ആർക്കൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെന്നെ നേരിട്ട് വിളിച്ചിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ എന്താണ് അതിൻ്റെ പിറകിൽ നടന്നതെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. വേറെ ഒന്നുമല്ല, അപ്പം ചാനൽ തുടങ്ങിയിട്ട് നമ്മൾ ജസ്റ്റ് ഡാൻസും ക്രാഫ്റ്റും അങ്ങനെയൊക്കെ ഇട്ടുകൊണ്ടിരുന്ന ടൈമിൽ ഞാൻ അനിയത്തിനോട് പറഞ്ഞു, നമുക്ക് എന്തെങ്കിലും ഡിഫറെൻ്റ് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു കണ്ടന്റ് ഇട്ടാലോ, അല്ലെങ്കിൽ സീരീസ് പോലെ എന്തെങ്കിലും കൊണ്ടുപോയാലോ എന്നുള്ളത് നമ്മളിങ്ങനെ ചിന്തിച്ചപ്പം ഒരു ഹൊറർ തീം വന്നാൽ ചിലപ്പോൾ ആൾക്കാരിലേക്ക് പെട്ടെന്ന് എത്തും, അല്ലെങ്കിൽ ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണത് നമുക്ക് രണ്ടുപേർക്കും തോന്നി. പക്ഷെ അത് എങ്ങനെ കൊണ്ടുവരും, അല്ലെങ്കിൽ ഒരു ഹൊറർ എഫക്റ്റ് എങ്ങനെ ഇടും, നമ്മൾ ഈ രണ്ടുപേരും മാത്രം ഈ ഫോണും വെച്ചിട്ട് അതായത് നമ്മുടെ വീട്ടിനുള്ളിൽ എങ്ങനെ അത് ആക്കുന്നുള്ളതിനെ പറ്റിയിട്ടൊന്നും നമ്മൾ ചിന്തിച്ചില്ല. ആ ഒരു തീം മൈൻഡിൽ മൈൻഡിൽ വന്ന പാടെ ഞാൻ അനിയത്തിനോട് പറഞ്ഞു, നമുക്ക് ഇന്ന് തന്നെ തുടങ്ങാം. എവിടെ പോകുമെന്ന് ചിന്തിച്ചപ്പോൾ നമ്മുടെ വീട്ടിനുള്ളിൽ തന്നെ, അതായത് നമ്മുടെ വീടിൻ്റെ സ്റ്റോർ റൂം ഉണ്ടാവുമല്ലോ, നമ്മുടെ സാധനങ്ങളൊക്കെ സൂക്ഷി വെക്കുന്ന ഒരു ചെറിയ റൂം, ആ റൂമിൻ്റെ ഉള്ളിൽ നിന്നായിരുന്നു ഫസ്റ്റത്തെ വീഡിയോ. അതായത് ഞാൻ ജസ്റ്റ് മെഴുകുതിരി വെച്ചിട്ട് ആ കണ്ട വീഡിയോ ഞാൻ ആ സ്റ്റോർ റൂമിൽ നിന്നാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ജസ്റ്റ് ഞാൻ മുടി ഇങ്ങനെ ഇട്ടിട്ട് ഒരു വെള്ള തുണിയും വെച്ചിട്ട് മെഴുകുതിരിയും കത്തിച്ച് വെച്ചു, കയ്യിലൊരു കുങ്കുമത്തിൻ്റെ ഒരു ചോര പോലെ ആക്കിയിട്ട് അങ്ങനെ ചെയ്തൊരു വീഡിയോ ആയിരുന്നു അത്. അത് ജസ്റ്റ് ഒരു ഇൻട്രൊഡക്ഷൻ എന്നുള്ള രീതിയിൽ മാത്രം ഇട്ടിട്ട് കമ്മിങ് സൂൺ എന്ന് പറഞ്ഞിട്ടായിരുന്നു ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ താഴെ എല്ലാവരും വെയിറ്റിംഗ് വെയിറ്റിംഗ് നെക്സ്റ്റ് വീഡിയോ അങ്ങനെ പറഞ്ഞപ്പോൾ നമുക്ക് ഇനി നമ്മൾ എന്ത് ചെയ്യുന്നതായി, കാരണം അതൊരു സ്റ്റോർ റൂം നമുക്ക് അത്രയും ചെയ്യാൻ പറ്റുമോ, ഈ ഇരുട്ട് റൂം കിട്ടിയതുകൊണ്ട് നമ്മൾ അത്രയും ചെയ്തു. അതിലപ്പുറം നമുക്കൊന്നും ചെയ്യാം, നമുക്ക് രാത്രി ഷൂട്ട് ചെയ്യാനോ അല്ലെങ്കിൽ പുറത്ത് പോകാനോ അല്ലെങ്കിൽ ഇതെങ്ങനെ എങ്ങനെ ആ ഒരു ഗോസ്റ്റിൻ്റെ ആ ഒരു ഇത് വരുത്താനുള്ള ഇതൊന്നും നമുക്കില്ല. പക്ഷെ എന്നാലും ആഗ്രഹം വന്നു, കാരണം ഇത്രയും പേര് ചോദിക്കുന്നു അടുത്ത വീഡിയോക്ക് വെയിറ്റിംഗ് ആണ് ഇത്രയും പേര്. അപ്പം നമുക്കൊരു ഇൻട്രസ്റ്റ് വന്നു. അത് അപ്ലോഡ് ചെയ്ത് നല്ല റിവ്യൂ കിട്ടുക. അത് ആ ഫസ്റ്റത്തെ വീഡിയോക്ക് വ്യൂസ് കുറവായിരുന്നു, അത്ര വലിയ വ്യൂസ് ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ കണ്ടവരെല്ലാവരും അധികം പേരും കമൻറ്റും ചെയ്തു, വിളിച്ചിട്ടായിരുന്നു കേട്ടോ അധികം പേരും ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഫോൺ ചെയ്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ നെക്സ്റ്റ് വീഡിയോ ആയിരുന്നു ഞാൻ ഈ പറഞ്ഞ five K five K plus video കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് നമ്മൾ ഷൂട്ട് ചെയ്തതെന്ന് പറഞ്ഞാൽ നമ്മളെ തറവാട് വീടുണ്ട്, വീടിൻ്റെ അടുത്ത് തന്നെയാണ് തറവാട് വീട്. അപ്പോൾ നമ്മൾ ജസ്റ്റ് അവിടുത്തെ അവിടെ ഇപ്പോൾ ആരും താമസിക്കുന്നില്ല, അപ്പോൾ കുറേ പഴകിയ വീടാണ്, ഓട് വെച്ച പഴകിയ വീടാണ്. അപ്പോൾ അവിടെ പോയാലൊരു ഇതിൻ്റെ ഒരു എഫക്റ്റ് കിട്ടുന്നില്ലതുകൊണ്ട് നമ്മൾ ജസ്റ്റ് അവിടെ പോയി. വൈകുന്നേരമായിരുന്നു പോയത്. അപ്പോൾ പോയ ടൈമിൽ പോകുമ്പം നമ്മൾ വലിയൊരു റബ്ബർ തോട്ടമാണ്. അപ്പോൾ ആ റബ്ബർ തോട്ടത്തിലൂടെ പോകുമ്പോൾ ഞാൻ ജസ്റ്റ് നടക്കുമ്പോൾ അനിയത്തിയോട് ബാക്കെന്ന് പറഞ്ഞു, നിനക്ക് ആ ഒരു ഫീല് കിട്ടുന്നുണ്ടോ നോക്കുമെന്ന് പറഞ്ഞു. നമ്മൾ ജസ്റ്റ് ആ വെള്ളം മുണ്ടി ഇങ്ങനെ ഇട്ട് ഞാൻ നടന്ന ഒരു സീനാണ് അതിൽ കാണിക്കുന്ന ഒരു സീൻ എന്ന് പറയുന്നത്. ഞാൻ ജസ്റ്റ് അവളോട് പിറകുന്ന ഒന്ന് ജസ്റ്റ് വീഡിയോ എടുത്ത് നോക്കിയേ, ആ ഒരു ഫീല് കിട്ടുന്നുണ്ടോ നോക്കിയേ എന്നുള്ളത് വെച്ചിട്ടാണ് ഞാൻ അങ്ങനെ ഒന്നുമില്ല, ജസ്റ്റ് ആ മുണ്ടി ഇങ്ങനെ ഇട്ടിട്ടാണ് നടന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് ആ ഒരു എഫക്റ്റ് ഇട്ട് ചെയ്തപ്പം അതൊരു രാത്രിയുടെ അല്ലെങ്കിൽ ഒരു പുലർച്ചേൻ്റെ ആ ഒരു ഫീല് കിട്ടുകയും ചെയ്തു. ആ ഒരു സൗണ്ടും കൂടെ വന്നപ്പോൾ അത് നമുക്ക് അടിപൊളിയായിട്ട് തോന്നി. പിന്നെ ഒരു വാതിൽ തുറക്കുന്ന സീൻ എന്ന് പറഞ്ഞാൽ താഴെ വീട്ടിലത്തെ നമ്മളെ വാതിൽ ഞാനിങ്ങനെ ജസ്റ്റ് ഒന്ന് തുറക്കും, എല്ലാം നമ്മൾ ട്രൈ ചെയ്യുമ്പോൾ ജസ്റ്റ് വീഡിയോ എടുത്തുകൊണ്ട് കിട്ടുക കേട്ടോ. അല്ലാണ്ട് നമ്മൾ ഇതിങ്ങനെ തുറക്കുന്നു നീ വീഡിയോ എടുക്കുമെന്ന് പറഞ്ഞിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നമുക്ക് അതുപോലെ കിട്ടിയിട്ടില്ല.
ജസ്റ്റ് ഞാൻ പറഞ്ഞു നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ജസ്റ്റ് വാതിൽ ഞാൻ ഉന്തി കൊടുത്തപ്പോൾ അതുപോലെ പോയി. അത് നമ്മൾ സ്ലോ മോഷനിലാക്കി. പിന്നെ എന്ന് പറഞ്ഞാൽ നമ്മളെ നിഴൽ വരുന്ന സീൻ, അത് പിന്നെ ഒരു ഇങ്ങനെ നമ്മളിങ്ങനെ നിൽക്കുമ്പോൾ ഒരു ഇടിമിന്നൽ വരുന്ന ഒരു എഫക്ട് ഫീൽ കിട്ടുന്നത്. അതെങ്ങനെയാണ് വന്നത് നമുക്കിപ്പോൾ അറിയില്ല, കാരണം ഒന്നും അതിൽ ചെയ്തിട്ടില്ല. എടുത്ത സമയത്ത് തന്നെ ആ ഒരു ലൈറ്റ് ഇങ്ങനെ വന്നു പോയി എന്നില്ല. ആ ഒരു സംഭവം വന്നപ്പോൾ അതൊരു ഇടിമിന്നൽ വന്നത്, ഒരു മിന്നൽ വന്നിട്ട് പോയ പോലുള്ളൊരു ഫീൽ കിട്ടി. പിന്നെ പൂച്ചേനെ എടുത്തത്, പൂച്ചയും ശരിക്കും പറഞ്ഞാൽ നമുക്ക് അനുകൂലമായിട്ട് നിന്നു എന്ന് വേണം പറയാൻ. പൂച്ചയൊക്കെ കറക്റ്റ് ആ ഒരു ആംഗിളിൽ നിന്നിട്ട് നമുക്ക് ആ ഒരു ഇത് കിട്ടിയിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ അടുത്തോട്ട് പോകുമ്പോൾ ഓടിപ്പോകുന്ന പൂച്ച ഇത് വൃത്തി കറക്റ്റ് നമുക്ക് ആ അടുത്ത് പോയിട്ട് എടുക്കാനുള്ള ഒരു ചാൻസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങനെയൊക്കെ ആയിരുന്നു. നമ്മൾ വെറുതെ ചുമ്മാ ഒരു മുണ്ട് കൊടുത്ത് ഇങ്ങനെ നിന്നതായിരുന്നു സംഭവം. ഇങ്ങനെ തലയിലൂടെ ഇട്ടിട്ട് ഇങ്ങനെ നിന്നിട്ട് എടുത്തത്. ആ ഒരു എഫക്റ്റും ആ ഒരു സൗണ്ടും കൂടെ ചേർത്തപ്പോൾ പേഴ്സണലി എനിക്ക് ഭയങ്കര ഇഷ്ടമായി, കണ്ടവർക്കും ഇഷ്ടമായി. അതുകൊണ്ടായിരിക്കും അവർ കമൻറ്റ് ചെയ്തിട്ടുണ്ടാവുക. അപ്പം അതായത് ഇത് വലിയൊരു അതായത് ഹൊറർ സീൻ ഷൂട്ട് ചെയ്ത് അത് ഭയങ്കര വൈറലായി അങ്ങനെയല്ല ഞാൻ പറയുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ആ ചാനൽ തുടങ്ങിയ ടൈമിൽ നമുക്കൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. വെറുതെ ഒരു ഫോണും എടുത്ത് ഒരു വെള്ള മുണ്ടും കൊണ്ട് നമ്മളെടുത്തൊരു സംഭവമായിരുന്നു അത്. അപ്പോൾ അത് അത്ര പോരെ ആൾ കണ്ടു എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു വലിയ വിജയമായിട്ട് തന്നെ ഞാൻ കാണുന്നത്. അതായത് അത്ര പോലെ ചെറിയ വ്യൂസ് ഈ ഡാൻസിനും ക്രാഫ്റ്റിനും കിട്ടിക്കൊണ്ടിരുന്നപ്പോൾ ഇതൊരു വെറൈറ്റി കണ്ടന്റുമായി കുറേ പേരിലോട്ട് ഇതെത്തി. എല്ലാവർക്കും ഭയങ്കര എക്സൈറ്റ്മെൻറ്റ്, അടുത്ത വീഡിയോ അടുത്ത് ഞാൻ കമ്മിങ് സൂൺ കമ്മിങ് സൂൺ എന്ന് പറഞ്ഞിട്ട് പാർട്ട് വൺ പാർട്ട് ടു അങ്ങനെ ഇടാനാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ ഈ രണ്ട് പാർട്ട് ഇട്ടപ്പോൾ തന്നെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി. അടുത്ത വീഡിയോക്ക് വേണ്ടി വെയിറ്റിംഗ് ആണെന്ന് പറഞ്ഞു. ഇത് നിങ്ങൾ എഡിറ്റ് ചെയ്താന്ന് വിശ്വസിക്കാൻ പറ്റുന്നില്ല, പുറത്ത് എവിടെയെങ്കിലും കൊടുത്തിട്ട് ചെയ്യിപ്പിച്ചതാണോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അതായത് അന്നേരം നമുക്ക് നമുക്കെന്നും പറ്റും, നമുക്ക് എഡിറ്റിങ്ങിൽ ചില്ലറ അല്ലറ ചില്ലറ കാര്യങ്ങളൊക്കെ അറിയാമെന്നുള്ളൊരിത് വന്നു. അങ്ങനെ നമ്മൾ അടുത്ത വീഡിയോ എടുക്കാനായിട്ട് നിന്നായിരുന്നു. പിന്നെ നമ്മുടെ ഉള്ളിൽ തന്നെ ഒരു കുറ്റബോധം വന്നു തുടങ്ങി. വേറൊന്നുമല്ല, അതായത് നമ്മുടെ തറവാട് വീടാണല്ലോ നമ്മളിങ്ങനെ പ്രേതാലയം പോലെ ഷൂട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ അത് അതൊരു മോശമായ കാര്യമാണ്. നമ്മൾ ജനിച്ചു വളർന്ന വീട് അതിപ്പം സാഹചര്യങ്ങൾ കൊണ്ട് പഴയ വീടായി ഇടിഞ്ഞു പൊളിഞ്ഞു വീണു. അത് പക്ഷെ നമ്മളതൊരു പ്രേതാലയം പോലെ ഷൂട്ട് ചെയ്യുമ്പോൾ അതൊരു മോശമല്ലേ എന്ന് നമ്മൾ രണ്ടുപേരുടെ ഉള്ളിലൊരു കുറ്റബോധം വന്നു. പിന്നെ ഈ ഒരു തീം വേണോ, അതായത് ഇനി നമ്മൾ എന്ത് ചെയ്യും, ഇതിൽ കൂടുതൽ ഇതുപോലെ ഇങ്ങനെ മുണ്ടും പിടിച്ച് പ്രേതം ഇങ്ങനെ കാണിക്കാന്നല്ലാതെ അതിൽ കൂടുതൽ എന്തെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റുമോ എന്നുള്ള കൺഫ്യൂഷനായി. അത് തന്നെയായിരുന്നു മെയിനായിട്ട് ഈ ലൊക്കേഷൻ നമ്മൾ പ്ലാൻ ചെയ്തത്. പക്ഷെ നമുക്ക് പിന്നീട് ആ വീട് അങ്ങനെ ചെയ്യേണ്ടായിരുന്നു, നമ്മുടെ തന്നെ വീടല്ലേ, അപ്പോൾ നമ്മളങ്ങനെ ആക്കുന്നത് ഒരു മോശമാണോ എന്നുള്ളൊരു മൈൻഡ് വന്ന് അത് അവിടെ സ്റ്റോപ്പ് ചെയ്തു. അങ്ങനെയാണ് അത് അവിടെ സ്റ്റോപ്പ് ആക്കിയിട്ടുണ്ടായിരുന്നത്. പക്ഷെ നമ്മളത് എങ്ങനെയെങ്കിലും കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നല്ലൊരു രീതിയിലാവട്ടെയായിരുന്നു, അതേ രീതിയിൽ കൊണ്ടുപോയിനെങ്കിൽ. പക്ഷെ പറ്റിയില്ല, നമ്മൾ ഈ ഒരു കുറ്റബോധം വന്നു തുടങ്ങിയതുകൊണ്ട് അത് അവിടെ വെച്ച് നിർത്തി എന്ന് വേണം പറയാൻ. പക്ഷെ ആ ഇട്ട രണ്ട് പാട്ടും അടിപൊളിയായിരുന്നു. എനിക്കും പേഴ്സണലി ഇഷ്ടമായിട്ടുണ്ടായിരുന്നു, കണ്ടവർക്കും ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ മെയിനായിട്ട് കുറേ പേര് അന്ന് ചോദിച്ച ആ ചോദ്യത്തിന് അന്നേരം എനിക്കിങ്ങനെ റിപ്ലൈ കൊടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ ഇതായിരുന്നു അതിൻ്റെ പിറകിലെ പിന്നാമ്പുറ കാഴ്ചകൾ, അല്ലെങ്കിൽ ഇതായിരുന്നു അതിൻ്റെ പിറകിലെ സത്യം എന്ന് പറയാൻ വേണ്ടി മാത്രമാണ് ഇപ്പം ഇങ്ങനെ ഒരു വീഡിയോ എടുത്തത്. ഇപ്പം എനിക്ക് ജസ്റ്റ് ഒന്ന് എല്ലാവരോടും കൂടിയായിട്ട് പറയണം തോന്നി, അതുകൊണ്ട് മാത്രം വീഡിയോ എടുത്തതാണ്. അപ്പോൾ മെയിനായിട്ട് ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഇനിയും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീഡിയോസ് അതായത് കമൻറ്റ് ചെയ്താൽ മാത്രമേ എനിക്ക് അതുപോലുള്ള വീഡിയോസ് ചെയ്യാൻ വേണ്ടി പറ്റൂ. അപ്പോൾ നിങ്ങളുടെ സജഷൻസും കാര്യങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ ബൈ.